നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം അച്ചടി ഇന്ത്യയിലും കേരളത്തിലും എത്തിയ ചരിത്രമാണ്. അച്ചടി കണ്ടുപിടിച്ചതോടുകൂടി ക്രിസ്ത്യൻ മിഷണറിമാർ യേശുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി അച്ചടിയുടെ പ്രയോജനം അത് പ്രയോ ഉപയോഗപ്പെടുത്തി. ഈ ആവശ്യത്തിനായി ഒരിക്കൽ പോർച്ചുഗലിൽ നിന്നും അബിസീനിയയിലേക്ക് ക്രിസ്ത്യൻ മിഷണറിമാർ ഒരു അച്ചടി യന്ത്രം അയച്ചു. ഗോവ വഴിയാണത് കൊണ്ടുപോകേണ്ടിയിരുന്നത്. എന്നാൽ അബിസീനിയയിലെ ഭരണാധികാരി മിഷണറിമാർക്കും അച്ചടി യന്ത്രത്തിനും അനുമതി നൽകിയില്ല. അങ്ങനെ അച്ചടി യന്ത്രം ഗോവയിൽ കുടുങ്ങി. ഗോവയിലെ ഭരണാധികാരികൾക്കും അച്ചടി യന്ത്രത്തോട് താല്പര്യമില്ലായിരുന്നു. പക്ഷേ മറ്റു മാർഗമില്ലാതിരുന്നത് കൊണ്ട് അച്ചടി യന്ത്രം ഗോവയിൽ തന്നെ സ്ഥാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ ഇന്ത്യയിൽ ആദ്യമായി പുസ്തകം അച്ചടിച്ചത് ഈ പ്രസ്സിലാണ്. പോർച്ചുഗീസ് ഭാഷയിലാണ് ഈ പുസ്തകം അച്ചടിച്ചത്. തീസസ് ആൻഡ് അതർ തിങ്സ് എന്ന പേരിലുള്ള ഈ പുസ്തകം അച്ചടിച്ചത് ബുസ്മാൻഡ് എന്ന സ്പെയിൻകാരനായിരുന്നു. ഇന്ത്യയിൽ അച്ചടിച്ച ഇന്ത്യൻ ഭാഷയിലുള്ള ആദ്യ പുസ്തകം കേരളത്തിലാണ് അച്ചടിച്ചത്. ഡോ ഡോക്ട്രീന ക്രിസ്റ്റം എന്ന പോർച്ചുഗീസ് ഭാഷയിലുള്ള പുസ്തകത്തിന്റെ തമിഴ് പരിഭാഷയായ തമ്പിരാൻ വണക്കം ആയിരുന്നു ആ പുസ്തകം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടിൽ കൊല്ലത്താണ് ഇത് അച്ചടിച്ചത്. ഇന്ത്യയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഏറ്റവും പഴക്കമേറിയ അച്ചടിശാല കേരളത്തിലാണ്. കോട്ടയത്തെ സി എം എസ് പ്രസ്സിലാണ് പ്രസ്സിനാണ് ഈ ബഹുമതി. സി എം എസ് പ്രസ് കോട്ടയമാണ് ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ബെഞ്ചമിൻ ബെയ്ലി സ്ഥാപിച്ച ഈ പ്രസ്സിനിപ്പോൾ ഇരുന്നൂറിലധികം വയസ്സായി. മലയാള അച്ചടിയുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട സംഭാവന നൽകിയ വ്യക്തിയാണ് ബെഞ്ചമിൻ ബെയ്ലി എന്ന ഇംഗ്ലീഷുകാരൻ. സംസ്കൃത പണ്ഡിതനായ വൈദ്യനാഥ അയ്യരുടെയും മലയാളം മുൻഷി ചാത്തുമേനോന്റെയും സഹായത്തോടെ അദ്ദേഹം ബൈബിൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. പക്ഷെ അപ്പോഴാണ് ഒരു പ്രശ്നം ഉടലെടുത്തത്. കേരളത്തിൽ നല്ല അച്ചടി യന്ത്രമില്ല. മദ്രാസിൽ നിന്ന് ഒരു അച്ചടി യന്ത്രം വരുത്തി ബെയ്ലി അതിനുവേണ്ടി വളരെയധികം പ്രയത്നിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ഒടുവിൽ സ്വന്തമായി അച്ചടി യന്ത്രമുണ്ടാക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ അച്ചടി യന്ത്രത്തെക്കുറിച്ച് കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു അച്ചടി യന്ത്രത്തിന്റെ നിർമ്മാണത്തിന് ബെയ്ലി നേതൃത്വം നൽകിയത്. ഒടുവിൽ ബെഞ്ചമിൻ ബെയ്ലി അതിൽ വിജയിക്കുകയും